Audio Jungle.
Hi friends, പപ്പിയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പണ്ടാരക്കുളം, അവിടെ വെള്ളമൊന്നും ആയിട്ടില്ല, എന്നാലും നമ്മൾ അങ്ങോട്ട് പോകും കേട്ടോ. അപ്പം ഞാനും നമ്മുടെ ശങ്കർ ബ്രോയേ ഉള്ളു. അല്ല, അപ്പം അവനും ദേ വലയായിട്ട് വരുന്നുണ്ട്. സഹോദരാ, എവിടെപ്പാ എവിടെപ്പാ?
എവിടെ? ഏ ചത്താ അവിടെ പുതിയ കയറിയത്
ആണോ?
ക്യാമറ.
നാളെ കേട്ടോ, പണ്ടാരക്കുളത്ത് വരുവാ, മുട്ടിന് പടിയാ.
എവിടാ പണി? ആ അങ്ങോട്ട്.
അപ്പം നമ്മൾ പണ്ടാരക്കുളത്തേക്ക് നമ്മൾ വിട്ടേക്ക്. ഇനിയിപ്പം ശങ്കർ ബ്രോ നമ്മുടെ കലവുമായിട്ട് അവൻ്റെ ഹെൽമെറ്റുകൾ എടുക്കാനായിട്ട് പോയി. അപ്പം അങ്ങോട്ട് പോയി. അപ്പം നമ്മൾ ഇതുവഴി അങ്ങോട്ട് ചെല്ലുമ്പോൾ അവൻ അവിടെ വെച്ച് നമ്മൾ തമ്മിൽ കാണും. അങ്ങോട്ട് ഒഴുക്കട, അങ്ങോട്ടേ ഒഴുക്കൊഴുക്ക്. നമുക്ക് കലവും എടുത്ത് താഴ്ന്നു വിട്ടാലേ നമുക്ക് വല കുത്തി നേരെ അക്കരയ്ക്ക് കയറി ആ വണ്ടക്കടങ്ങ് പോകാമല്ലോ. ഒരു കുപ്പി വെള്ളം എടുത്ത് കരത്ത് കിട്ടാക്കല്ലേ.
ആ ഊപ്പ് എടുത്തിട്ടാണ്.
ഒരു കുത്തുവല അവിടെ കുത്തി കഴിഞ്ഞപ്പോൾ ഈ വല കൂടെ ഇവിടെ കൊടുത്തിട്ട് അക്കരയ്ക്ക് വെക്കണം. നല്ല വീതിയുള്ള തോടാകട്ടെ.
നമ്മൾ അങ്ങോട്ടും തടവല നമ്മൾ കുത്തിയിരിക്കും. ഇനി ഇതൊന്ന് പുറകൊന്ന് വലിച്ചിടണം. വലിച്ചിട്ടിട്ട് വേണം നമുക്ക് അങ്ങ് എന്നുവെച്ചും അവിടുന്ന് ഒരു തടവല ഇറക്കി വലിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരാൻ. അപ്പോൾ ഇതിൻ്റെ അകത്ത് സിലോപ്പിയാണ് കൂടുതൽ. അപ്പം നമ്മൾ റോഡെ മീൻ വിൽക്കാൻ നേരത്ത് വന്ന് സിലോപ്പി ചോദിക്കുന്നുണ്ട്. സിലോപ്പി ചോദിക്കുന്നവരാണ് കൂടുതലും. അപ്പം നമ്മളിന്ന് സിലോപ്പി പിടിക്കാനായിട്ട് അതിൻ്റെ അകത്ത് വന്ന കേട്ടോ. നമ്മളത് ഇവിടെ വല കൊടുത്തു കേട്ടോ. ഇനിയിപ്പം നമ്മളൊരു തടവല നമ്മൾ അങ്ങാ വെച്ചിരിക്കും. അപ്പം ശകലം വെള്ളക്കൂടുതലാണ്. വെള്ളക്കൂടുതൽ നമുക്ക് കുറേ തടവല ഇറക്കി കൊണ്ടുവരുന്ന കാരണം നമുക്ക് നടക്കാനൊക്കെ പറ്റു കണക്കുള്ള പാട് വരത്തില്ല. സുഖമായിട്ട് നമുക്ക് നടന്ന് പോകാം. നമ്മള് അങ്ങാ വല കുത്തിയിരിക്കുന്ന കേട്ടോ. അങ്ങ് നമ്മൾ തടവല നമ്മൾ ഇവിടെ ഇട്ടിട്ടുണ്ട് തടവല. അപ്പോൾ ആ തടവല ഇങ്ങോട്ട് ഇറക്കാം. അപ്പോൾ ഒരുമാതിരി നല്ല വെള്ളമുണ്ട് കേട്ടോ. ഒരുമാതിരി നല്ല വെള്ളമുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പം മുട്ടിന് മേളിൽ താഴെ നടന്ന് പറഞ്ഞാലും നമുക്ക് നടക്കാൻ പറ്റും. ഇത്രയും വെള്ളം കൂടുതലുള്ളതുകൊണ്ട്. വെള്ളം കുറഞ്ഞാൽ നമ്മുടെ നടപ്പൊക്കെ വലിയ താമസമായിരിക്കും. നമ്മുടെ ശങ്കർ ബ്രോ ഒരു വരാലിനെ പിടിച്ചു കേട്ടോ. അപ്പം ഒരു വരാലിനെ പിടിച്ച് കലത്തിലിട്ട്. അല്ലടാ, ഇല്ലില്ല, ആ പച്ചപ്പൊങ്ങ് കണ്ടില്ലേ? ആ ഓറഞ്ചിന് ഇടയ്ക്കൊരു പച്ച അവിടെയായിട്ടാ ഞാൻ കണ്ടത്. ഇപ്പൊ ഒരു ചെറിയ സിലോപ്പി എൻ്റെ മേത്ത് മുട്ടിപ്പോയി. ഇതിവിടെ എവിടെയായിട്ടൊക്കെയാണ് കണ്ടത്, നോക്കണം. സിലോപ്പിയാണോ? വലുതാണോടാ? ആ കിട്ടുന്നൊക്കെ.
ഇവിടെ വേറെ വന്നിട്ടുണ്ടാ ഞാൻ.
ഇത് ചെമ്പല്ലിയാ, ചെമ്പല്ലി. ആ നോക്കട്ടെ, കമ്പ വല്ലതും ആണോ? കമ്പ.
നമ്മളെ ചെമ്പല്ലി എല്ലാം ഉടക്കി വല കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഊരുന്ന് ശങ്കർമോദി ബനിയനെ പൊതിഞ്ഞുണ്ടായിരുന്നു. കാരി കലം ചരിക്കണ പൊക്കിയുടെ നമ്മൾ ഈ വലക്കണ്ണിയിൽ ഉടക്കി കിടക്കുന്നു.
വേണ്ട.
വേണ്ട, അവിടെ ചെമ്പല്ലി കാര്യം കാണാം. വേണ്ട, രണ്ടെണ്ണം പെട്ടയ്ക്ക് കിടക്കുന്നു. രണ്ട് നാലെണ്ണം അവിടെ കിടക്കുന്നു. നമ്മളിപ്പോൾ ഊരിയില്ലെങ്കിൽ ഇത് നമ്മളവിടെ ചെല്ലുമ്പം മയങ്ങി ഒരു പരുവാകും. കാലയിൽ ഇവിടെ എന്തോ ചിണുക്കുന്നു. നീണ്ട ഉണ്ട്.
ഇല്ലല്ലോ.
ഇവിടെ നാലെണ്ണം ഉണ്ട്. വല അടിവല ചവിട്ടി പിടിച്ചോണം. എൻ്റെ കാല് വലിയുന്നുണ്ട് നീ അങ്ങനെ പൊക്കാൻ നേരത്ത്.
ഇവിടെ ഒരു 2-3 കുഞ്ഞുണ്ട്.
എന്ത്? ആ അതിനെടുക്ക്. എന്ത്? ആഹാ, ഇപ്പുറത്താണോ? ഇപ്പുറത്താണോ നോക്കിയേ. ഇവിടെ ഇല മാത്രമേ കണ്ടുള്ളൂ. വലിയ നുരിയായിരുന്നു. കണ്ടില്ലടാ ശങ്കര, ഭയങ്കര നുരിയായിരുന്നടാ. കണ്ടാ? ദാ വാ,
കിട്ടിയാ?
ഇല്ലടാ വാ.
കിട്ടിയാ?
ശങ്കരേ, ആ കലം എങ്ങനെ ഒന്നെടുക്കാ?
കലം എടുത്തോണ്ട് വരാം.
വാ, ഇല്ലെങ്കിൽ കണ്ട കാര്യ ഇതാണ്. ആ കലം എടുക്കണ്ടേ? വരാലുണ്ട്. ഇത് നല്ല സൂപ്പർ വരാല കേട്ടോ, ജിമിട്ടം വരാൽ.
നമ്മളെ ഈ വല ചാടി ഉടനെ എടുത്തില്ലെങ്കിൽ അവൻ ചിലപ്പം ചാടിപ്പോവും, പറയാൻ പറ്റത്തില്ല.
എന്നാ മറ്റേ കലത്തിൽ നിന്ന് വല്ല എടുത്തില്ലല്ലോ, അതും കൂടെ എടുത്തിടാ.
അല്ല, അതിപ്പോൾ അവിടെ കിടന്നിട്ടില്ലെങ്കിൽ. പിന്നെ വേറൊരു കാര്യമുണ്ടോ, തുറന്നാ അങ്ങോട്ട് വെച്ച്. ആ ആ ഓക്കെ ഓക്കെ, കിട്ടിക്കോ.
നോക്കുന്നു.
വരാൽ ചാടുവാണെങ്കിൽ ക്യാച്ച് ചെയ്തോണം കേട്ടാ, എങ്ങനെയെങ്കിലും, ഇല്ലെങ്കിൽ ചാടിപ്പോവും.
ആ
പിന്നെ സൂപ്പർ വരാലോ അല്ലേ?
അത് നല്ല
വരാലൊക്കെ ഇതിൻ്റെ അടിയിലിരുന്നാലേ അറിയത്ത് പോലും ഇല്ല. ഇതാണ് ഇത്രയും കമ്പുമായിട്ടാ നിൽക്കുന്നു. നീ ആ വരാലിനെ മാത്രം ഒന്ന് ആദ്യം പിടിക്ക്, കൂട്ടി പിടിക്കാനേ. അടി പൊങ്ങല്ലേ.
അത്
നീ വരാലിനെ ഇങ്ങനെ മാത്രം ഒന്ന് പിടിക്കാം. ഇല്ലേ?
പിടിച്ചോ.
ആ ആ അത് തന്നെ, ആ അത് തന്നെ, അത് തന്നെ. ആ ചെമ്പല്ലി കൂടെ. ഓ ലോക്ക. ആ ഓക്കെ. ഇത് സിലോപ്പി. അത് വരാൽ ഇവിടെ അല്ലടാ, കണ്ടില്ലടാ. ശങ്കര സിലോപ്പിയാടാ, സിലോപ്പി ഇവിടെ അല്ല.
ഇതൊക്കെയാണോ?
വരാൽ അങ്ങോട്ട് പോയിക്കേ, സിലോപ്പി കിടപ്പുണ്ട്. അപ്പം ഞാൻ അങ്ങോട്ട് പോവുക. ആ വരാലിനെ കണ്ടില്ല. വരാല് വല വരും. നീ ചിലപ്പോൾ ആ ചവറനക്കുമ്പോൾ നോക്കിക്കോണേ. ചെമ്പല്ലി ഇവിടെ ഒരു ചെമ്പല്ലി വന്നു.
മൂന്നെണ്ണം ഒരുപോലെ കിടക്കും. ചെമ്പല്ലി, മൂന്നാല് ചെമ്പല്ലി. ഇതൊക്കെ ഊരിയില്ലെങ്കിലേ ഇച്ച് കഴിയുമ്പം തന്നെ അതൊക്കെ ചത്തുപോകും. ഇതാ നമ്മൾ ഊരി ഇടുന്ന കേട്ടാ. എത്ര എണ്ണമെന്ന് നോക്കി. ആ 3 ചെമ്പല്ലിയാ. ഇവൻ തന്നെ നോക്കി അങ്ങ് പോയാലോ, ഇവൻ തന്നെ നോക്കി അങ്ങ് പോയാലോ. ഇത്
നോക്കി നോക്കി പോ.
നമ്മളെ ഈ വലയും പൊക്കി, ഈ വലയും പൊക്കി കേട്ടോ. ഇത് ആ കമ്പിൻ്റെ അവിടെ നമ്മൾ ഇപ്പൊ ശങ്കർ ബ്രോയുടെ കയ്യിലൊരു കാര്യമുണ്ട്. ആ അടുത്ത കാര്യം ചെമ്പല്ലി എല്ലാം ഊരിക്കും. നമുക്കിത് ഇപ്പൊ നമ്മൾ തപ്പി വന്നിട്ട് നമുക്കുണ്ട് കേട്ടോ. 3 വരാലും ബാക്കി ചെമ്പല്ലി. അപ്പം നമ്മളെ ഒരു വരാലും ആ കലത്തിൽ കിടക്കും. ചത്താണോ അത്? ചത്തില്ല. ആ മേലിന്ന് ഇല്ലേ, അവിടെ അതൊന്ന് പിടിച്ചേക്കണേ. ചെമ്പല്ലി ഇത് കണ്ട, ഇത് ചെമ്പല്ലി ഇവിടുന്ന് പിടിച്ചു, ഇവിടുന്ന് പിടിച്ചു. എടാ കല അപ്പുറത്തോട്ട് വിട്ടടാ. ആ കല ഇങ്ങനെ, കല ഇങ്ങനെ വിടും, ഇങ്ങനെ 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 ഇറക്കി വിടും.
പോയടാ, താഴെ പോയി. കണ്ണിയെ കൂടെ കയറി ഇറങ്ങിപ്പോയി. ആ കണ്ണിയെ കൂടെ കയറി ഇറങ്ങിപ്പോ ആ ഭാഗത്തുള്ളതും കാണും. കണ്ടില്ല. ഈ വല വലിച്ച് മാറ്റിയിടുന്നു.
മാറ്റാനോ? എങ്ങോട്ട് മാറ്റാനോ?
വേണ്ട, നമുക്ക് അങ്ങോട്ട് തന്നെ ഇറക്കാം അല്ലേ?
ഏ
അത് അങ്ങോട്ട് ഇറക്കാം, അത് അവിടോട്ട് തന്നെ ഇറക്കാം.
ആ ഈ വല വേണമെങ്കിൽ അങ്ങോട്ട് വേണം.
എല്ലാം വല അവിടെ കിടക്കുക. കാര്യമൊക്കെ ചത്തുപോടാ ഉടക്കി. ഓയ്, സമയം എന്തായിട്ടുണ്ട്? 12:30. പടിഞ്ഞാറാട്ടൊന്ന് വലിച്ചു വന്നോ. അപ്പം 12:30 അല്ല, ഇനിയിപ്പം ഇതാണ് വേദച്ചു.
കുറവല്ലേ?
ശില്പാന സിറപ്പ് കുഞ്ഞിത് മുഴുത്ത ചെമ്മല്ലി.
കാര്യം എങ്ങനെയൊക്കെയൊക്കെയോ കയറി വന്നു.
അയ്യയ്യോ അയ്യയ്യോ, ജീവനുണ്ടോ?
ജീവനുണ്ട്.
അങ്ങോട്ട് ശകലം നീങ്ങുന്ന സംഘം.
സിലോപ്പി എവിടെ പോലെ തല ഒന്ന് കറങ്ങും നോക്കിക്കോണേ. തല കറങ്ങും. ഒരു വരാലെങ്കിലും ഉണ്ടല്ലോ എന്നുള്ള, ഒരു വരാലെങ്കിലും ഉണ്ടല്ലോ.
ഏ
എടാ അവിടെ വല്ല മുക്കണ്ണി ഉണ്ടെങ്കിൽ അവൻ പോവും.
ഏ
ഒരു വരാലെങ്കിലും ഉണ്ടല്ലോ എന്നിങ്ങനെ ആലോചിക്കാം. സിലോപ്പി ആയിരുന്നു ഇതിൻ്റെ അകത്ത്?
ആ ഇഷ്ടംപോലെ സിലോപ്പി ആയിരുന്നു.
സിലോപ്പി ആയിരുന്നു. നമ്മൾ സിലോപ്പിക്ക്
സമയം എന്നാ പെട്ടെന്ന് വിളവെടുത്ത് കൊയ്ത്ത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് തിരിച്ച് വെള്ളം കയറ്റി ഉടനെ തന്നെ ഓടിച്ചേ.
നമ്മൾ സിലോപ്പി. ചേട്ടായുടെ വീട് എവിടെ?
എന്റെ വീട് മങ്കമ്പ.
മങ്കമ്പല്ല
നിങ്ങളെ കണ്ടോണ്ട് നിർത്തിയേ.
ആണോ?
വെള്ളം വല്ലതും വേണോ?
ഇല്ല, ഞങ്ങൾ മേടിച്ചായിരുന്നു, വെള്ളം മേടിച്ചായിരുന്നു.
വേണ്ട വേണ്ട, വെള്ളമുണ്ട്.
ശങ്കര അതിനൊന്ന് വലിച്ചേറ്റിക്കട. പലപ്പോഴും പല പ്രാവശ്യവും കളിപ്പൂറ്റി ആ വരാലിനെ ഒന്നെടുത്തു.
ആ അമ്മ കിടക്കുന്നോണ്ട്
അല്ല, ഇതിൻ്റെ അകത്ത് ഒരു കണ്ണി പൊട്ടിയിരിപ്പുണ്ടെങ്കിലും ആ വരാലിറങ്ങിപ്പോവും. കാരണം കണ്ണി വലിപ്പമുള്ളതല്ല.
ഉള്ളതുകൊണ്ട്.
നമ്മളത് എടുക്കാൻ നമ്മൾ ആലോചിച്ചിരുന്നാൽ ചിലപ്പോഴേ നമ്മളെ ടൈമൊക്കെ ഇപ്പം ക്ലിയറായിട്ട് കിടക്കുന്നതുകൊണ്ട് കറക്റ്റ് അത് ആ ഹോൾ വഴി തന്നെ അങ്ങ് പോകും.
വീട് എവിടാ? പുന്നമടയാണോ?
അല്ല, വീടപ്പുറം നേരെ പടിഞ്ഞാപ്പുറത്ത് പെട്രോൾ പമ്പില്ലേ?
പിന്നെ ഏ
പക്കിയിലെ പെട്രോൾ പമ്പ്, അതിൻ്റെ അവിടെ തെക്കോട്ട് പോകും.
പെട്രോൾ പമ്പില്ലേ? ആ, എൻ്റെ അവിടെ. ആ മിക്ക ദിവസവും വൈകുന്നേരം കാണും. ഇതുവഴി പടിഞ്ഞോട്ട് പോണ കാണാം.
ഏ
വർക്കും കഴിഞ്ഞേ ഇവിടുന്ന് പടിഞ്ഞോട്ട് പോണ കാണാം.
ആ.
നമ്മളിവിടെ മീൻ വിറ്റോണ്ടിരിക്കുമ്പോൾ. ആ ചെമ്പല്ലിയും കൂടെ അല്ലേ ഉള്ളൂ ഊര, അല്ലേ? അതും കൂടെ അല്ലേ ഉള്ളൂ ഊര. നമ്മളെ അപ്പറെ വെച്ചിരുന്ന പറ്റുവല നമ്മൾ എടുക്കുക കേട്ടോ. ഒന്നും കണ്ടില്ല. ശങ്കരപുരം എടുക്കുന്നവിടെ ഒരു വരാലാന്ന് തോന്നുന്നു. ഇപ്പം വരാലായിരുന്നാളാ
എന്തോ അടിക്കുന്ന ഒച്ച ഞാനും കേട്ടു, പക്ഷെ കണ്ടില്ല എന്തുവാ സംഭവം.
ചെമ്പല്ലി. നമ്മളൊരു വരാൽ. ആഹാ, നല്ല വരാല.
ചിലപ്പോൾ മുറിയായിട്ട് വീഴും ചിലപ്പോൾ. ആ തുടയുന്നതനുസരിച്ച് അത് മേളിലോട്ട് മേളിലോട്ട് ചാടി കയറി വരിക. 2-3 കാരി. ആ അത് അവിടെ വെച്ചാൽ ആ ചവറങ്ങ് വാരി കളഞ്ഞാലോ. ചമ്മന്തി പിടിക്കാൻ തേങ്ങ. ആ ചവറങ്ങ് വാരിക്കള. പൊക്ക് വെക്കണോ കരക്കോട്ട്? പെറുക്കി ഇട്ടാൽ മതിയോ?
ഇറക്കിട്ടാ പോരെ.
ആ
പൊക്കി വെക്കണേ, പൊക്കി വെക്കണം. ഇത് തെരഞ്ഞെടുക്കും.
ഇവിടെ സൂപ്പർ വരാലാട്ടോ.
കാര്യം
അയ്യോ, അത് പശ പശ പിടുത്തം. കാരി കുഞ്ഞൊക്കെ ചെമ്പല്ലിയൊക്കെ നമ്മൾ സിലോപ്പി നമ്മൾ വലുതാണെങ്കിലേ നമ്മൾ എടുക്കുന്നുള്ളൂ. ഇതേ ടൈപ്പ് എന്നൊക്കെ പറയുമ്പം തീരെ കുഞ്ഞ്, അടുത്ത പ്രാവശ്യം നല്ല പോലെ വലുതാകും.
കിടന്ന് വലുതാണ്.
ഇതന്നെ ഒരുമാതിരി വലിപ്പമുള്ള സിലോപ്പി ആണെങ്കിൽ നമ്മൾ എടുത്താലും ആരെങ്കിലും വരുന്നത് കാരിക്കുഞ്ഞ്.
ചെമ്പല്ലിയെ തിരഞ്ഞെടുക്കുക.
നമ്മളിങ്ങോട്ട് കൂട്ടിയപ്പം കുറേ ചെമ്പല്ലി ഉണ്ട്, ഇപ്പം ചെമ്പല്ലി കാണുന്നില്ലല്ലോ.
കാര്യം കിട്ടിയ
ആ ചെമ്പല്ലി കയ്യേ.
ആര് കിടപ്പുണ്ട് അവിടെ?
രണ്ട്.
നല്ല സൂപ്പർ ചെമ്പല്ലി. ഇത് കണ്ടോ, നീളം മാത്രമേ ഉള്ളൂ, അതിന് ഉരുണ്ടിരിക്കുന്നു. അത് വളർത്തി ചെമ്പല്ലി ആണോ എന്നൊരു സംശയം. ഇതൊക്കെയെല്ലാം കുഞ്ഞല്ലോടാ, കുഞ്ഞ കളഞ്ഞേക്കാം.
പറഞ്ഞോ
ആ
പറഞ്ഞേ.
വല കളഞ്ഞ. ഈ വിലക്കകത്ത് ഒരു ഇതേ ഉള്ളായിരുന്നു അല്ലേ? ചെമ്പല്ലി ചെമ്പല്ലി 6-7 കിലോ ചെമ്പല്ലി ഉണ്ട്. 6 അല്ല 8 കിലോ അടുത്ത് ചെമ്പല്ലി ഉണ്ട്. ആ വരാലും നമുക്ക് ഇന്ന് കിട്ടിയത്. ഇനി വല കുടയാൻ കിടക്കുന്നുണ്ട്. ആ വലയും ഈ വലയും എല്ലാം ഇനി കുടയാനുള്ളതാണ്. ശങ്കരേ, എടാ ഒരു ശകലം കൈവെള്ളം ഒന്ന് തട്ടി ഇങ്ങോട്ടൊന്ന് ഒഴിച്ചാടാ. ഒഴിച്ച് അവിടുന്നാണ് തട്ടിക്കോ നീ. അതിന് ആ ഈളാപ്പൊന്ന് കൂടി നിന്നാൽ മതി. ആ മതി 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 മതിയടാ. നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം നമ്മളെ മീൻ ചെമ്പല്ലി ശകലം വെളുത്ത് കേട്ടോ. 5-8 കിലോ മേളിൽ ചെമ്പല്ലി ഉണ്ട്. ചെമ്പല്ലി പിന്നെ വരാല് നമുക്ക് 4 1 5 ചത്തവും കൂട്ടി 6 വരാല് കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ, ഇതാണ് നമുക്ക് ഇന്ന് കിട്ടിയ മീൻ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. ഇനിയിപ്പോൾ ഇത് നമുക്ക് റോഡിലിട്ട് വിൽക്കണം. അപ്പോൾ ഞങ്ങൾ പള്ളാത്തുരുത്തി പോകും. അപ്പോൾ എല്ലാവരും ഒന്ന് കൂടെ കൂടിക്കോണം കേട്ടോ. അണ്ണാ പോട്ടെ, അണ്ണാ പോട്ടെ. അണ്ണന്മാർ നമുക്ക് വലയൊക്കെ താഴത്തുനിന്ന് മേളിലോട്ട് കയറ്റി തന്നു കേട്ടോ. നമ്മൾ താഴെ നിന്ന് നമ്മളെയൊക്കെ വലിച്ചു കയറ്റി.